ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു നഴ്സറി പോയിട്ട് കുറച്ച് പ്ലാന്റൊക്കെ മേടിച്ച ആ, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചൈന ഡോൾ പ്ലാന്റ്, അതുപോലെ പത്ത് മണിയൊക്കെ മേടിച്ചതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ നമ്മളിത് താമരയുടെ ആ, ഒരു വിത്തും മേടിച്ചു. താമരയുടെ ഒരു പാക്കറ്റ് വിത്ത് മുപ്പത് രൂപയാണ് ഇതിന് വരുന്നത്. ആ ചേച്ചി പറഞ്ഞത് ഇതിൻ്റെ അകത്ത് മൂന്ന് വിത്തുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ മൂന്ന് സീഡ് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ അകത്ത് നാല് സീഡ് ഉണ്ടായിരുന്നു. അതിങ്ങനെ ഉരക്കണം. ഉരച്ച് രണ്ട് സൈഡിലും ഒരു വെള്ള കളറാകുമ്പോൾ അത് ഒരു ഗ്ലാസിൻ്റെ അകത്ത് ഇട്ട് വെക്കണം. അങ്ങനെ ഗ്ലാസിൻ്റെ അകത്ത് ഇട്ട് വെച്ചതിന് ശേഷം മുള വന്നു കഴിയുമ്പോൾ അത് ചെളിയിൽ നടണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതേ നമ്മളങ്ങനെ ഉരച്ചു. ആദ്യത്തെ നമ്മളതേ ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. ആ വെള്ളത്തിൽ അതിട്ട് അവിടെ കിടന്ന് അതിങ്ങനെ നീന്തി തുടിക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളത് ഞങ്ങളിങ്ങനെ ഉരച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം നാലും ഉരച്ചു കഴിഞ്ഞ് നാലും ഗ്ലാസിൻ്റെ അകത്ത് ഇട്ടു. ഏകദേശം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ എന്താണ് മുള പുറത്തേക്ക് വന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെളി എടുക്കാൻ വേണ്ടി ഇതേ നമ്മുടെ വല്ലക്കുന്ന് പാടത്തേക്ക് എത്തിയേക്കാണ്. പാടം നല്ല പൂത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ പാടം നല്ലോണം പുല്ല് പിടിച്ച് നിൽക്കുന്നു. അങ്ങനെ ആ പാടത്തിറങ്ങിയിട്ട് അവിടെ നിന്ന് ദേ ചെളി എടുക്കുന്നതാണ് കാണുന്നത്. അപ്പൊ കിടിലൻ ചെളിയാണ്, നല്ല ചേറിൻ്റെ മണമൊക്കെ ഉള്ള നല്ല ചെളിയാണ്. ചെറിയ ചെറിയ പരൽ മീനുകളൊക്കെ ആ വെള്ളത്തിൽ കൂടി ഓടി നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ക്യാമറമാൻ എടുവാണ്. അപ്പൊ എടുവാണ് ഈ കാണിക്കുന്നതൊക്കെ. ഇത് കണ്ടോ? അപ്പൊ നമ്മൾ ഈ ചെളി ഇങ്ങനെ എടുക്കുമ്പോൾ ഇതിന്റെ കൂടെ കുറേ എന്തുട്ടാണ് ഈ പുല്ലുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആ ഒരു ബക്കറ്റ് നിറയെ ചെളിയുമായിട്ട് നമ്മളങ്ങനെ വീട്ടിലേക്ക് പോകുകയാണ്. വീട്ടിൽ നമ്മൾ പറമ്പിൽ നിന്നെടുത്ത മണലി അല്ലെങ്കിൽ മണ്ണ് ഓൾറെഡി നമ്മുടെ ആ ഒരു പോട്ടിൻ്റെ അകത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലേക്ക് ഈ ചെളിയിട്ട് അതൊന്ന് കേക്ക് മിക്സ് ചെയ്യുന്നത് പോലെ മിക്സ് ചെയ്ത് നല്ലൊരു കുഴമ്പ് രൂപത്തിലാക്കി ഒരു രണ്ട് മൂന്ന് ദിവസം വെച്ച് അതിനുള്ളിൽ നമ്മൾ ഓൾറെഡി എന്തുട്ടാണ് നമ്മുടെ ആ ഒരു പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. പൊടിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ എന്തെങ്കിലും വൈറസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനുള്ള ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കുമ്മായപ്പൊടി കുമ്മായപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിട്ട് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വേണം നടാനെന്നാണ് പ്രിയയുടെ ഫാദർ പറഞ്ഞത്. അപ്പോൾ അതേ നമ്മുടെ ചെളി ദേ നല്ല പായസം, കട്ട പായസം രൂപത്തിലായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്തേക്ക് വെള്ളമൊഴിച്ചു. വെള്ളമൊഴിച്ച് നമ്മുടെ സാധാ മണ്ണും ചെളിയും തമ്മിൽ മിക്സ് ചെയ്യുകയാണ്. ഒരു കൊലേരി, ഈ കൊലേരി നമ്മൾ തൃച്ചി കൊലേരിയാണ്, തൃച്ചിയിൽ വെച്ച് മേടിച്ചൊരു കൊലേരിയാണ്. അപ്പോൾ ഈ കൊലേരി വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ പരിപാടികൾ മൊത്തം. അങ്ങനെ കൊലേരി വെച്ചിട്ട് നമ്മൾ കിടിലിനായിട്ട് ചെയ്ത് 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 കുറേ നേരം കഴിഞ്ഞപ്പോൾ മടുത്തു. അങ്ങനെ പിന്നെ കൈയിട്ട് വിരകാൻ തുടങ്ങി. കണ്ട ആ ചെളിയിൽ നമ്മൾ കൈയിട്ട് അതിൻ്റെ അടിയിൽ കൂടി ഇതേ ഞാൻ നേരത്തെ ചെളി കോരിയപ്പോൾ ഉണ്ടായ പുല്ലും പുല്ലിൻ്റെ വേരുകളുമൊക്കെ എടുത്ത് കളയുകയാണ്. കണ്ട അടിപൊളിയായിട്ട് നല്ല ക്ലോസപ്പിലാണ് കാണിക്കുന്നത്. കിടിലിനായിട്ട് ചെളിയിൽ വിരകാൻ കിട്ടുന്ന ഒരവസരം ഞാൻ മുതലാക്കി ചെളിയിൽ നിന്ന് അങ്ങനെ നമ്മുടെ പുല്ലൊക്കെ ദേ എടുത്ത് വാരി കളയുകയാണ്. അങ്ങനെ പിന്നെ രണ്ട് ദിവസം നമ്മൾ ഈ ഒരു മിക്സ് ചെയ്ത ചെളി അങ്ങനെ തന്നെ വെച്ചു. അതിൻ്റെ അകത്ത് എന്തെങ്കിലും വൈറസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയാണ് അങ്ങനെ തന്നെ വെച്ചത്. എന്നിട്ടൊന്ന് വെള്ളം ഒന്ന് തെളിഞ്ഞിട്ട് നടാമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ എത്ര നോക്കിയിട്ടും വെള്ളം തെളിയുന്നില്ല, അങ്ങനെ ഞാൻ നിൽക്കുകയാണ്. അപ്പം മഴ അവിടെ കൊള്ളുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം രാത്രി ഇതേ മുളച്ച രണ്ട് സീഡ്, അതായത് നാല് സീഡ് ഉണ്ടായിരുന്നു. നാല് സീഡിൽ ആകപ്പാടെ രണ്ട് സീഡാണ് മുളച്ചത്. ആ രണ്ട് സീഡും ഞാൻ ദേ ഒരു ദിവസം രാത്രി അങ്ങോട്ട് നട്ടു. വേറെ സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ രാത്രി നട്ടു. അങ്ങനെ പിറ്റേ ദിവസം ആയപ്പോഴേക്കും ഒരെണ്ണത്തിൻ്റെ മുള പുറത്തേക്ക് വന്നിട്ടുണ്ട്, ഒരെണ്ണത്തിൻ്റെ മുള പുറത്തേക്ക് വന്നിട്ടില്ല. ഇനി എന്താകുമോ എന്തോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Thank you.